ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് റവ വെച്ചിട്ട് റവയും തേങ്ങയും വെച്ചിട്ടുള്ള ഒരു എണ്ണപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലത്തെ ഒരു റെസിപ്പിയാണ്. നമുക്ക് രാവിലത്തേക്കോ അതുപോലെ വൈകുന്നേരമോ രാത്രിയോ ഏത് നേരമാണെങ്കിലും നമുക്കിത് അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കണ്ടല്ലോ, പുറമേ കുറച്ച് മുരുമുരാന്നും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റവ വെച്ചിട്ടുള്ള നമ്മളുടെ ഈ ഒരു എണ്ണപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പം റവ ഞാൻ വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് പാക്കറ്റിൽ ഉള്ള റവയാണ് കേട്ടോ. പിന്നെ നമ്മൾ റവ എടുക്കുമ്പോൾ ഒരളവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരളവിൽ വേണം ബാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ഇതിപ്പോൾ ഞാൻ മുക്കാൽ കപ്പാണുള്ളത്. അപ്പോൾ ഇത് ഒന്ന് ക്രഷ് ആക്കിയിട്ടുള്ള തേങ്ങ ആയതുകൊണ്ടാണ് ഒരു മുക്കാൽ കണ്ടിട്ടുള്ളത്. ഒരു കപ്പ് വരെ തേങ്ങ എടുക്കാം കേട്ടോ. പിന്നെ ഒരു 10-12 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ ആ തേങ്ങ ഒന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അത് പോരാ, നമുക്ക് ഒന്നും കൂടെ നല്ലോണം ഒന്ന് അരഞ്ഞു പോവരുത് കേട്ടോ. അപ്പം ആ ചുമന്നുള്ളിയും അതുപോലെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഈ ഒരു തേങ്ങ നല്ലോണം ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചതച്ച് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ റവ എടുത്തല്ലോ, അതേ അളവിൽ അതേ കപ്പിൽ തന്നെ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ അതാ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ നമ്മളുടെ ഈ ഒരു പലഹാരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞും പോവരുത് കൂടിയും പോവരുത് കേട്ടോ. സെയിം അളവിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ. അതാവുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, ആ റവ ദാ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ദാ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്ന് റവേനൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ജീരകവും ഉള്ളിയും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. റവ ഇതുപോലെ ഒന്ന് നല്ലോണം വാട്ടി വന്നതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൽ നമ്മൾ ആ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ റവയിൽ എല്ലായിടത്തും എത്തണം. അപ്പം അത് മിക്സ് ആയതിനു ശേഷം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കട്ടി ചൂടുണ്ടല്ലോ, ആ ഒരു ചൂട് മാത്രം തണിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഒത്തിരി ചൂടാറാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. കാരണം റവ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ചൂടോടെ തന്നെ കുഴച്ചെടുക്കും, നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. പിന്നെ ഞാനിതിൽ പൊടിയൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ റവ വാട്ടിയെടുക്കുന്ന സമയത്ത് ഈ ഒരു പാകത്തിലെല്ലാം കിട്ടുന്ന വെച്ചെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദ, ഇത് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതേ അളവിൽ കിട്ടും. നല്ലോണം കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഞാൻ അപ്പോൾ കാണിച്ചു തന്നല്ലോ, അപ്പോൾ അതുപോലെ സോഫ്റ്റ് ആയിട്ട് കിട്ടണം കേട്ടോ.
പിന്നെ നമ്മളിത് പരത്തിയെടുക്കുന്നത് കൗണ്ടർ ടോപ്പിൽ ഇട്ടതാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. നമുക്കിത് പരത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വട്ടാക്കി എടുക്കൂലോ, അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടുന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടും പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഈ മാവിലും നമ്മൾ എണ്ണ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പിൽ വൃത്തിയാക്കിയതിന് ശേഷം തുടച്ചെടുത്തതിന് ശേഷം അവിടെ എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ ഇതാ പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ രണ്ട് ഭാഗമാക്കിയിട്ടാണ് കേട്ടോ അത് പരത്തുന്നത്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിൻ്റെ മൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം ചെറിയൊരു പാത്രത്തിൻ്റെ ഇതുപോലൊക്കെ എടുത്തിട്ട് ഒന്ന് കമിഴ്ത്തിയിട്ട് നമുക്കതൊന്ന് വെട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വട്ടുപത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, അപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒത്തിരി കനം വേണ്ട, അതുപോലെ നൈസായിട്ടും പരത്തരുത് കേട്ടോ. കനം കുറച്ച് പരത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം പൊള്ളച്ച് കിട്ടൂല. അപ്പോൾ അതാ ഇതിങ്ങനെ വെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വക്കിലൊന്ന് എണ്ണാക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഒരു ബോട്ടിലിൻ്റെ മൂടി എടുക്കുന്ന വെച്ചെങ്കിൽ അതിൻ്റെ വക്കിലും ഒന്ന് എണ്ണാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ അരികൊക്കെ നമുക്ക് ഇത്ര വൃത്തിയിൽ കിട്ടൂല. അപ്പം അങ്ങനെ ഞാനിതാ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പരത്തിയതിൽ നിന്ന് മാക്സിമം തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് കുറച്ച് കനം പോലെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ വട്ടാക്കി എടുക്കണ്ട കേട്ടോ. ബാക്കി ഭാഗത്തുനിന്ന് ഫുള്ളും കട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഒട്ടും പിടിക്കുക ഒന്നുമില്ല. ഞാൻ ഒട്ടും പൊടി ചേർത്തിട്ടില്ല കേട്ടോ. മൈദയോ അരിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, കുഴയ്ക്കുമ്പോൾ മനസ്സിലാവും അത്. അപ്പോൾ വേണമെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ട് മിക്സാക്കി നോക്കിയാൽ മതി. അപ്പം ഇനി മുഴുവനും ഞാനിതാ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതാ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടാവണം കേട്ടോ എണ്ണ. അപ്പം നല്ലോണം ചൂടായി എന്ന് അറിയാൻ വേണ്ടി ഒരു തരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വട്ടുപത്തിരിയുടെ കനം എന്ന് പറഞ്ഞത് കണ്ടല്ലോ. ഇതിലും കൂടുതൽ കട്ടി ഉണ്ടാവണ്ട, അതുപോലെ കട്ടി കുറയാൻ വേണ്ട. കട്ടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പം എണ്ണ നല്ലോണം ചൂടായ ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. എണ്ണ ചൂടായ ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട വഴിക്ക് തൊടണ്ട കേട്ടോ. അത് ഇതുപോലെ നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ അതിൻ്റെ മുകളിലേക്കൊക്കെ കുറച്ച് എണ്ണ കോരി ഒഴിച്ചിട്ടും ഒന്ന് ഇതുപോലെ തട്ടി കൊടുത്താൽ മതി. അപ്പം അത് കണ്ടോ നല്ലോണം പൊള്ളച്ച് തന്നെ വരും കേട്ടോ. പിന്നെ ഇത് മൊരിപ്പിച്ചെടുക്കൽ നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ചിലതൊക്കെ കുറച്ചൊന്ന് മൊരിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. പിന്നെ നമ്മൾ ഈ റവ ഓൾറെഡി കുക്കായിട്ടുള്ള റവയാണ്. അപ്പം ഇതിൻ്റെ ഉൾഭാഗം വെന്തില്ല എന്നൊന്നും വിചാരിക്കണ്ട. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പലഹാരം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇത് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അതിൻ്റെ ഫ്ലേവറും അടിപൊളിയാണ് ഇവിടെ കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ ഇവിടെ. കണ്ടോ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇതാ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇട്ട ഭാഗം തന്നെ നമ്മൾ തൊട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം നമുക്കിത് പൊള്ളച്ച് കിട്ടൂല. ആ പാനിൽ നിന്ന് നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് ചൂടായാൽ അത് പൊങ്ങി വരും. ആ സമയം മാത്രം മതി കണ്ടോ. ബാക്കി മൊത്തം ചുട്ടെടുക്കട്ടെ.
അപ്പത്തെ നമ്മുടെ റവയും തേങ്ങയും വെച്ചിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം നല്ല പൊങ്ങി നല്ല പൊള്ളച്ച് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഞാൻ കാണിച്ചിട്ടുള്ള രീതിയിൽ അതേ അളവിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഇത്ര അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ പുറമെ കണ്ട ഒരു ക്രിസ്പിനെസ് ഉണ്ട്, ഒരു മുരുമുരാന്നുണ്ട്. ഇതിന്റെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പൊ മൊരിപ്പിച്ചെടുക്കൽ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ മൊരിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ജീരകം ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കാൻ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അത്രയും സോഫ്റ്റാണ് ഇതിന്റെ ഉൾഭാഗം കേട്ടോ. പുറമെ ചെറിയൊരു മുരുമുരാന്നുള്ള ഒരു ഭാഗം കൂടെ ഉണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണം കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പൊ കണ്ടോ, നമ്മുടെ ഇന്നത്തെ റവ തേങ്ങയും വെച്ചിട്ടുള്ള പലഹാരം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഡിന്നർ ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് വെറുതെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും സൂപ്പറാണ്. നമുക്ക് തേങ്ങ അരച്ച കറി ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ കഴിച്ചത്, അപ്പൊ അത് അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ അത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.